ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും പാമ്പിനെ വരെ ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണപ്പെടുന്ന വിക്സ് ആണ്. ഒരു തുള്ളി വിക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് എലികളുടെയും പാറ്റകളുടെയും പല്ലികളുടെയും പാമ്പുകളുടെ വരെ ശല്യം എളുപ്പത്തിൽ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇവകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് വിക്സ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന 4 കിടിലൻ സൂത്രങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. ഒരു 6-7 കഷ്ണം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ വീട്ടിലുള്ള പാറ്റകളുടെയും പല്ലികളുടെയും അതുപോലെ എലികളുടെയും ഒക്കെ ശല്യം പെട്ടെന്ന് ഒഴിവാക്കാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ സൂത്രമാണിത്. അപ്പോൾ ദേ ഞാനിവിടെ കല്ലിലിട്ട് ഗ്രാമ്പു ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൗഡർ പോലെയൊന്നും പൊടിച്ചെടുത്തിട്ടില്ല, ചെറുതായിട്ട് ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ ഗ്രാമ്പുവിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് കിട്ടാവുന്ന രീതിയിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്ന ഗ്രാമ്പു ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇത്രത്തോളം ഗ്രാമ്പുവാണ് നമുക്ക് പൊടിച്ചെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഒരുപാടൊന്നും നമുക്കിതിന് ആവശ്യമില്ല, ഇതുപോലെ കുറച്ച് മാത്രം മതി. കുറച്ച് ചേർത്താൽ തന്നെ ഇതിന് നല്ല ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് പാറ്റയ്ക്കും പല്ലിക്കും എലികൾക്കും ഒന്നും ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്ത ഒന്നാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ്. കല്ലുപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ പൊടിയുപ്പാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ ഗ്രാമ്പു ഇട്ട വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് പാറ്റയ്ക്കും പല്ലിക്കും അതുപോലെ കൊതുകുകൾക്കൊന്നും അത്ര ഇഷ്ടമുള്ള ഒരു സ്മെല്ലല്ല. അതുകൊണ്ട് ഇതിൻ്റെ മണം അടിക്കുന്നിടത്തേക്ക് ആ ഒരു പരിസരത്തേക്ക് പോലും ഇവകളുടെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ അതേ നമ്മൾ ഗ്രാമ്പു ഇട്ട വെള്ളം ഇതുപോലെ ഒന്ന് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുന്നുണ്ട്. ഒരു 2-3 തവണയെങ്കിലും നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തപ്പോഴേക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ വിക്സ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതി. നല്ല ഒരു സ്മെല്ല് കിട്ടാനുള്ള രീതിയിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ചൂടോടുകൂടി തന്നെ വേണം ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട്.
അപ്പോൾ ഞാനിവിടെ വിക്സൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുപ്പിക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേണം മാറ്റി വെക്കാനായിട്ട്. കാരണം അതിൻ്റെ ആ സ്മെല്ലൊന്നും ഒട്ടും തന്നെ പുറത്തേക്ക് പോകരുത്. ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണോളം സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ സോപ്പ് പൊടി വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് കളറുള്ള ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിലെ എലികളുടെയും പെരിച്ചാഴികളുടെയും മുള്ളൻപന്നിയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. ഇനി ഇതിലേക്ക് അവകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഗോതമ്പ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവിന് പകരം കടലമാവോ അല്ലെങ്കിൽ മൈദമാവോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ളത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനായി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളമൊന്നും തന്നെ ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ എലികളൊന്നും അത് വന്ന് തൊടുക പോലുമില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഓയിലോ അല്ലെങ്കിൽ വിനാഗിരിയോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ മീനും ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്നിട്ടുള്ള ഓയിലൊക്കെ ഉണ്ടെങ്കിൽ, പപ്പടമൊക്കെ പൊരിച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള ഓയിലുണ്ടെങ്കിൽ ഇത് കുഴച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. ഓയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എലികളൊക്കെ പെട്ടെന്ന് തന്നെ വന്നത് കഴിച്ചോളും. അപ്പോൾ ഇത് ഞാനിവിടെ മാവ് ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം വിക്സ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ കൈവച്ച് തന്നെ ചെറിയ ചെറിയ ഹോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു കമ്പോ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാടൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മാത്രം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരല്പം വയറ്റിൽ ചെന്നാൽ മതി, എലികൾ പിന്നെ അവിടെ തന്നെ ചത്ത് വീഴുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ വിക്സ് മാത്രമല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പേസ്റ്റും സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എലികളുടെ വയറിന് അത് വലിയ ദോഷം തന്നെ വരുത്തി വെക്കും. ഇത് കഴിക്കുന്നത് മൂലം അത് പെട്ടെന്ന് തന്നെ ചത്തു പോകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന 3 ഉരുളകളും ഞാൻ ഇതുപോലെ വിക്സ് ഫില്ല് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എലികൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു ഫുഡ് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയോ ബിസ്ക്കറ്റോ ബ്രെഡിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു റസ്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ആകെപ്പാടെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുവാണ്. റസ്കിൻ്റെ പൊടിക്കൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അതൊക്കെ എവിടെ അടിച്ചെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ എലികളൊക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുകയും അത് നശിച്ചു പോവുകയും ചെയ്യും.
അപ്പോൾ ഞാൻ ഇതുപോലെ മൊത്തത്തിൽ ആ റസ്കിൻ്റെ പൊടി ഉരുളകളിൽ ഇതുപോലെ പറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീടുകളിൽ വേണ്ടാതെ കിടക്കുന്ന ഇതുപോലുള്ള പാത്രങ്ങളിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മാളങ്ങളിലോ അതുപോലെ എലികളൊക്കെ വരുന്ന സ്ഥലങ്ങളിലോ വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഒരെണ്ണം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള രണ്ടെണ്ണം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ റസ്ക് പൊടി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ആക്കിയിട്ടിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ യൂസിൽ തന്നെ എലികളെയും പെരിച്ചാഴികളെയും ഒക്കെ നശിപ്പിക്കാനായിട്ടുള്ളൊരു കിടില സൂത്രമാണിത്. ഇനി ഇത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് മടിയുള്ളവരാണ്, സമയമില്ലാത്തവരാണ് എങ്കിൽ ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ സൂത്രമാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കേടായി വന്നിട്ടുള്ള ഒരു പഴമാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് പൊട്ടറ്റോയോ അല്ലെങ്കിൽ തക്കാളിക്കായോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പഴം നമുക്കിത് മുഴുവനായിട്ട് ആവശ്യമില്ല. ഇതിൻ്റെ പകുതി ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ പകുതി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇത് ഒട്ടും തന്നെ സമയമില്ലാത്തവർക്ക് അതുപോലെ പെട്ടെന്ന് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സൂത്രമാണ്. ഞാനിവിടെ പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു പഴം കൂടി നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ പഴത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മെയിൻ സാധനമായ വിക്സ് നന്നായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുവാണ്. ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനകത്ത് ഇത് മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. സോപ്പ് പൊടിയോ അതുപോലെ പേസ്റ്റോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വിക്സ് മാത്രമാണ് നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബാക്കി നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള പഴം ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് നിറച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഒട്ടും തന്നെ ആ വിക്സിൻ്റെ സ്മെല്ല് വരികയോ അതുപോലെ വിക്സ് ഒട്ടും തന്നെ കാണുകയോ ചെയ്യില്ല. എന്നിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ആ റസ്കിൻ്റെ പൊടിക്കകത്തേക്ക് തന്നെ മുക്കി വെച്ചിട്ട് ഒന്നെടുക്കുവാണ്. ഇത് നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സൂത്രമാണ്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ എലികളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. വിക്സ് ഒരല്പം മാത്രം വയറ്റിലേക്ക് ചെന്നാൽ മതി, അത് പിന്നെ അവിടെ നിൽക്കുക പോലുമില്ല, ജീവനും കൊണ്ട് ഓടിക്കോളും. പിന്നെ അതുപോലെ നമ്മളിതിനകത്ത് പഴത്തിൻ്റെ തൊലി അടർത്തി മാറ്റുന്നില്ല. കാരണം ഇത് മണ്ണിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വന്ന് കഴിക്കുകയില്ല. ഈ തൊലിയോട് കൂടി തന്നെ വെച്ച് കൊടുത്താൽ മാത്രം മതി, അത് വന്ന് പെട്ടെന്ന് തന്നെ കഴിച്ചോളും. ഇനി ഇത് നമുക്ക് എലികൾ വരുന്ന സ്ഥലങ്ങളിലും എലികളുടെ മാളത്തിനുള്ളിലൊക്കെ വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ വീടുകളിൽ ഇതുപോലെ എലികളൊക്കെ മാളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഈ പഴമൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഒരു സ്മെല്ലൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. കഴിക്കുന്നത് മൂലം ആ വിക്സൊക്കെ അതിൻ്റെ വയറിനകത്താകുകയും പിന്നീട് അത് പെട്ടെന്ന് തന്നെ ചത്തുപോവുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എലികളൊക്കെ രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ രാത്രി സമയങ്ങളിൽ വേണം ഇതുപോലെ ചെയ്തു വെക്കാനായിട്ട്. അതുങ്ങൾ വരുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സ്മെല്ലടിച്ച് പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ആ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നോക്കിക്കേ, അത് തുറക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ആ വിക്സിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ നല്ല ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഇതൊന്ന് അടിച്ചു കൊടുത്താൽ ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റകളും പല്ലികളും പ്രാണികളും അതുപോലെ എലികളൊന്നും വരികയില്ല. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്.
യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ പൈസ ചെലവൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് ഇതുപോലുള്ള സ്പ്രേകൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീടുകളിലെ എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. ഒറ്റ യൂസിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം ഇതുപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്തേക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാനിവിടെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ഇതുപോലെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പ്രേ അടിക്കുന്നത് പോലെ നമ്മൾ വീട്ടിലെ കൗണ്ടർ ടോപ്പിലും ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുവാണ്. രാത്രി സമയങ്ങളിലാണ് നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം അടുക്കളകളിലൊക്കെ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പരിസരത്തൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് കിടന്നുറങ്ങിയാൽ മതി. 2-3 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലിയും ഒന്നും ഉണ്ടാവുകയില്ല. അതുപോലെ കിച്ചൺ സിങ്കിൽ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കിച്ചൺ സിങ്കിൽ നിന്നുണ്ടാകുന്ന പാറ്റകളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് ഇത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് പല്ലികളുടെയും പാറ്റകളുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വീട്ടിലെ എലി, പെരിച്ചാഴി, പാമ്പിനെ പോലും ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ സൂത്രമാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അല്ലാതെ തന്നെ നമ്മൾ ഒരു കല്ലിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുവാണ്. ഒരുപാടൊന്നും അങ്ങ് അരയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ആ വെളുത്തുള്ളിയുടെ മണം ഒന്ന് പുറത്തേക്ക് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു സോസ് പാൻ എടുക്കാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയൊരു കഷ്ണം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ചെറുതിടുമ്പോൾ നല്ല ഒരു സ്മെല്ലാണ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ വെളുത്തുള്ളിയിലേക്ക് നമ്മുടെ കായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ്. ഞാനിവിടെ ഒരു സ്പൂണോളം കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള എത്ര വലിയ എലിശല്യവും പെരിച്ചാഴി ശല്യവും പാമ്പിൻ്റെ ശല്യവുമാണെങ്കിലും ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ സൂത്രമാണിത്. നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ചാൽ മാത്രം മതി, നമുക്ക് അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ വിക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ചെറിയൊരു സ്മെല്ല് കിട്ടത്തക്ക രീതിയിൽ ഒരു നുള്ളു വിക്സ് കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിക്സ് ഇട്ട് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഈ വെള്ളം ഒന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം വേണം നമ്മൾ തണുപ്പിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ല് പുറത്തേക്ക് പോവില്ല, അതിൻ്റെ ഗുണമൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല.
അപ്പോൾ ഇതേ ഒരു മണിക്കൂറൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളത് തുറക്കുമ്പോൾ തന്നെ വെളുത്തുള്ളിയുടെയും വിക്സിൻ്റെയും ഒക്കെ മണം ആ മൂക്കിനകത്തേക്ക് അടിച്ചു കയറുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇതിൻ്റെ വേസ്റ്റ് മുഴുവനായിട്ട് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ വെള്ളം മാത്രമാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് നമ്മളിത് അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ കുപ്പിയിലേക്കോ ഒന്ന് മാറ്റി കൊടുക്കുവാണ്. അപ്പം ഞാനിവിടെ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ അതേ ഞാനിവിടെ വെള്ളം ഇതുപോലെ കുപ്പിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ അടപ്പിൽ ചെറിയ ചെറിയ ഹോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വീട്ടിൽ പാമ്പിൻ്റെയും പെരിച്ചാഴിയുടെയും എലികളുടെയും ഒക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ ഞാനിവിടെ വീടിൻ്റെ മുറ്റത്തും പരിസരത്തും ഒക്കെ ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. രാത്രി സമയങ്ങളിലാണ് നമ്മളിത് ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രി കാലങ്ങളിലാണ് എലികളുടെയും അതുപോലെ പെരിച്ചാഴിയുടെയും പാമ്പിൻ്റെയൊക്കെ ശല്യം കൂടുതലായിട്ടുണ്ടാകുന്നത്. പണ്ടുള്ളവർ പറയുന്ന കേട്ടിട്ടില്ലേ, പാമ്പ് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് വെളുത്തുള്ളി അരച്ച് ഊറ്റിയാൽ മതി, പിന്നെ പാമ്പ് വരത്തില്ല എന്ന്. ആ ഒരു ഇത് തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇത്. ഒരു തവണ നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രം മതി, പിന്നീട് ആ ഒരു പരിസരത്തേക്ക് പോലും എലിയോ പെരിച്ചാഴിയോ അതുപോലെ പാമ്പോ ഒന്നും തന്നെ വരികയില്ല. അതുപോലെ നമുക്ക് കൊതുകുകളുടെ ശല്യം വളരെയധികം കുറയ്ക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വിക്സ് ഉപയോഗിച്ച് എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന 4 കിടിലൻ സൂത്രങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.